രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ ആദ്യയാത്ര advocate Sajeev Joseph M L A flag off ചെയ്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം എൻ പി ശ്രീധരൻ മുഖ്യാതിഥിയായി. P T A president Saheed Keethadath, principal C Reena, headmaster P P Ashraf, staff secretary K P Sunilkumar, M Rameshan, senior assistant A C Rubina തുടങ്ങിയവർ സംസാരിച്ചു. ഇരിക്കൂർ പാലം സൈറ്റിൽ നിന്നും ആരംഭിച്ച സ്കൂൾ ബസിന്റെ ആദ്യയാത്ര ടൗൺ പ്രദക്ഷിണം ചെയ്ത് സ്കൂളിൽ അവസാനിച്ചു. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെയുള്ള പൗരാവലിയുടെ താളമേളങ്ങളോടുകൂടിയ റാലി ബസിനെ അനുഗമിച്ചു.
ഒന്ന്, ഏറ്റവും ആവശ്യമായ, ഏറ്റവും പാവപ്പെട്ടവരും സാധാരണക്കാരും പഠിക്കുന്ന, എന്നാൽ ഏറ്റവും പഠന മികവ് പുലർത്തുന്ന, ഇരിക്കൂറിലെ ചരിത്രമുറങ്ങുന്ന ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാകണമെന്ന് ആഗ്രഹിച്ചു. നിങ്ങളുടെ ആവശ്യം പരിഗണിക്കുകയാണ് ചെയ്തത്. വലിയ സംതൃപ്തിയുണ്ട്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷമാണ് ഈ ഫണ്ട് അനുവദിച്ചതെങ്കിലും മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ സ്കൂള് ബസ് ഇവിടെ കിട്ടുന്നത്. പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിലൊരു കാര്യമായിരുന്നു. ഫണ്ട് അനുവദിച്ചിട്ടും ബസ് കിട്ടാത്ത അവസ്ഥ.